ജീവിത രസങ്ങളുടെ സംഗമസ്ഥാനമായ RSTയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം.
ഞങ്ങളുടെ ഒരു പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും
സ്വാഗതം. അപ്പൊ ഇന്ന് സെപ്റ്റംബർ 20. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ പിറന്നാളാണ്. അപ്പോ
അമ്മയൊക്കെ ഇപ്പൊ കൊച്ചിയിലാണ്. അമ്മയും ചേച്ചിയും പപ്പയൊക്കെ കൊച്ചിയിലാണ്. അപ്പൊ രാവിലെ പിറന്നാളിന് കേക്കൊക്കെ മുറിച്ച് അവിടെ അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ വീഡിയോ കോളൊക്കെ ചെയ്തു. അപ്പം അവരെല്ലാം കൂടെ അവിടെ അടിച്ചു പൊളിക്കുന്നു. അപ്പം ഞങ്ങളിവിടെ ഒരു ചെറിയ ആഘോഷം. ഇപ്പൊ മമ്മി നമ്മളോട് ഇല്ലല്ലോ. അപ്പം ഞങ്ങളൊരു ചെറിയ ആഘോഷം, ഞങ്ങൾ ചെറുതായിട്ടൊരു പായസമൊക്കെ ഉണ്ടാക്കി നമ്മുടെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കും.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അപ്പോൾ അമ്മയ്ക്ക് ഒരായിരം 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 ജന്മദിനാശംസകൾ, പ്രാർത്ഥനകൾ. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയുടെ കാഴ്ചയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയുടെ കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ കന്യാകുമാരിയിലെ അടിപൊളി സംഭവങ്ങളും കാഴ്ചകളും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കന്യാകുമാരി സീരീസിന്റെ അടുത്ത ഒരു അടിപൊളി അടാറ് വീഡിയോ ആണ് ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കന്യാകുമാരി പോകുന്ന എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്തുവാ അത്?
എന്തുവാ?
അതെന്താണെന്നാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഈ വ്ളോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ലൈക്ക് ഞങ്ങൾക്ക് തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലേ? അപ്പോൾ ഇന്ന് നേരെ നമ്മുടെ വീഡിയോ കാഴ്ചയിലേക്ക് പോകാം. അപ്പൊ എല്ലാവർക്കും നല്ല ഒരു പ്രഭാത നമസ്കാരം. Good morning guys. അപ്പൊ നമ്മളിന്ന് കാണാൻ പോകുന്ന സീൻ ഇപ്പൊ 5 മണിയായി. നമ്മൾ തന്നെ അങ്ങോട്ടാണ് പോണത്. വാ, ഞങ്ങൾ തന്നെ ഒരാളെ ക്യാമറ എടുക്കുന്ന, രണ്ടുപേരും അപ്പുറത്തെ റൂമിലാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. വേണ്ട ഗൈസ്, ഇവിടെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന സീന്. അവിടെ രണ്ടുപേരും ഇപ്പൊ ഉണ്ട്. Good morning. എല്ലാവരും എണ്ണീറ്റ് വന്നേ ഉള്ളൂ, 5 മണിയായതേ ഉള്ളൂ. അപ്പം വേണ്ടേ നമ്മൾ നോക്ക്, രാവിലത്തെ ഉദയം കാണാനായിട്ട് ഞങ്ങളിങ്ങനെ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ബാൽക്കണി സെറ്റപ്പുള്ള ആകെ ഒരു ഹോട്ടലാണിത്. പള്ളിയില് മണിയടി നാദം, സ്റ്റാച്ചു ഒക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ രാത്രി പറഞ്ഞത് അവിടെയൊക്കെ നമ്മൾ പോയായിരുന്നു രാത്രി കേട്ടോ. അമ്പലമൊക്കെ ആ സൈഡിലാണ്. അവിടെ ഇച്ചിരി കൂടെ നല്ല ഒരു ചുവന്ന പ്രകാശം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളെ കറക്റ്റായിട്ട് ലൈവായിട്ട് നമ്മളെ ഉദയം, കന്യാകുമാരിയിൽ നിന്നുള്ള ഉദയം നമ്മളെടുക്കുകയാണ്. ഇങ്ങനെ ഇങ്ങോട്ട് കറങ്ങി വരുമ്പോൾ അവിടെ നമ്മുടെ വിവേകാനന്ദ റോക്ക്, ആ സ്റ്റാച്യു ഒക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ ഭാഗത്തേക്കാണ് നമ്മളുടെ ഇവിടെ ഒരു ചർച്ച് കാണാം. ഇവിടെ രണ്ടുപേര് വേണ്ട കാത്ത് നിൽക്കുകയാണല്ലേ?
ഞങ്ങളോ? ഞങ്ങൾ ഉഗാണ്ടേന്ന്.
ഓ, ഞങ്ങൾ UK.
UK, okay. ഇവിടുത്തെ ഒരു കാഴ്ചകൾ കണ്ടോളൂ. കുറച്ചുകൂടെ മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ചന്ദ്രൻ അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ അടുത്ത് കുറച്ച് കാർമേഘങ്ങളാണോ, നല്ല ഇരുണ്ട കുറേ മേഘങ്ങൾ അതിന് നല്ല ചാരുത പകരുവാനായിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നത് നമുക്ക് കാണാം. ആ നോക്കിയേ, എങ്ങനെയുണ്ട് വ്യൂ ഇതിനകത്തൂടെ?
അടിപൊളി, സൂപ്പർ,
അടിപൊളിയല്ലേ? അല്ലേ? അത് കോച്ചി പിടിച്ചൊക്കെ നിൽക്കുന്നതാണ്. തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഉറക്കം.
വളരെ സൗകര്യമുള്ള ഒരു ഹോട്ടലാണ്. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ ലിങ്ക്, ഈ ലൊക്കേഷൻ കൊടുക്കാം. നമ്മുടെ ഈ ഹോട്ടലിൻ്റെ നല്ല ഹോട്ടലാണ്, നല്ല റൂമാണ്. അതുപോലെ തന്നെ ഇതാണ് ഏറ്റവും നല്ല സൗകര്യം ഇവിടുത്തെ. ഈ ബാൽക്കണിയിൽ നിന്നിട്ട് വളരെ നന്നായിട്ട് ഈ വ്യൂ ആസ്വദിക്കാനായിട്ട് നമുക്ക് പറ്റും. ഇവിടെ കസാരയൊക്കെ ഉണ്ട്. ഞങ്ങൾ അകത്തിട്ട് പുറത്തിട്ടില്ലെന്നേ ഉള്ളൂ. നമുക്ക് നിന്ന് ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന സൗകര്യത്തിന് ഞങ്ങളങ്ങ് നിന്നേ ഉള്ളൂ അല്ലേ? അവിടെ രണ്ടുപേര് ഇരുന്ന് കഴിഞ്ഞു. അവര് ബാൽക്കണിയിൽ ഇരുന്ന് വ്യൂ ആസ്വദിക്കുകയാണ് അവിടെ. ഇവിടെ ഒരു ചെറിയ ഗ്രാമമാണ്. ഇവിടുത്തെ ഈ ഗ്രാമം നമ്മുടെ സുനാമിയൊക്കെ ഉണ്ടായ സമയത്ത് ഒരുപാട് കഷ്ടപ്പെട്ട ഒരു തീരദേശ ഗ്രാമമാണിത്. എല്ലാവർക്കും അറിയാം. എത്രയോ വർഷങ്ങളായാലും കഴിഞ്ഞ ദിവസം അഴീക്കൽ പോയപ്പോൾ നമ്മൾ കാണിച്ചായിരുന്നു. അവിടെ ഒരുപാട് പേര് ആ സുനാമിയിൽ കഷ്ടപ്പെട്ട ആൾക്കാർ. ഇപ്പോഴും അത് ക്ലിയറായി വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എന്ന് സൂര്യന് വേണ്ടി വെയിറ്റ് ചെയ്ത് ആരും നിൽക്കുന്നില്ല.
അതെ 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 അതെ, ഇന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
സുഖമായിട്ട് പുതപ്പിന്റെ അടിയിൽ കിടന്ന് ഉറക്കം.
നമ്മുടെ ഈ അസുലഭമായ ഈ ഒരു മുഹൂർത്തം ഒരുപാട് പേര് കന്യാകുമാരിയിൽ വന്നിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഗതിയാണ് ഉദയവും അസ്തമയവും.
അസ്തമയം.
നമുക്കിന്ന് ഇന്നലെ നമ്മൾ ഇച്ചിരി നേരത്തെ വന്നിരുന്നത് നമുക്ക് അസ്തമയം എൻജോയ് ചെയ്യാമായിരുന്നു. പക്ഷെ വരുന്ന വഴിക്കൊക്കെ അല്ലേ സൂര്യൻ നല്ല നമുക്ക് ഹെൽപ്പ് തന്നായിരുന്നു അല്ലേ, സപ്പോർട്ട് തന്നായിരുന്നു ഡ്രൈവ് ചെയ്ത് വരാനായിട്ട്. ഒരു സുമാർ ഒരു 7 മണിയോടടുത്ത് വരെ നമുക്ക് വെട്ടമുണ്ടായിരുന്നു അല്ലേ. അത് കഴിഞ്ഞിട്ട് ഡിമ്മെന്നും പറഞ്ഞ് ഇരുട്ടായി. പിന്നെ ഇച്ചിരി റോഡൊക്കെ ഇങ്ങോട്ടുള്ള റോഡൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും നമുക്ക് ഈ ഹോട്ടലിൽ തന്നെ കിട്ടിയത് ഒരു അത്ഭുതമായി പോയി.
അതെ അതെ, ഇന്നലെ നമ്മൾ വന്ന് ഡ്രൈവ് ചെയ്ത് നമ്മൾ
നമ്മൾ ആ സ്റ്റോപ്പിൽ വന്നപ്പോ തന്നെ ഒരാൾ വന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഹോട്ടലിൽ കാണിച്ചു തന്നു.
അതെ, നമ്മൾ പ്ലാൻ ചെയ്ത്, ഞങ്ങൾ പറഞ്ഞ പോലെ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല. പക്ഷെ ഞങ്ങൾ ഗാന്ധി മണ്ഡപത്തിന്റെ അടുത്തോട്ട് ഞങ്ങളിങ്ങനെ അങ്ങോട്ട് വെറുതെ വന്ന വഴിക്ക് ഞാൻ അങ്ങോട്ട് പോയി. നിങ്ങൾ കണ്ടു കാണും. ആ റൗണ്ട് ബോട്ടിന്റെ അടുത്ത് വെച്ച് ഞങ്ങൾ കണ്ടു കാണും. ഇന്നലത്തെ വീഡിയോയ്ക്കകത്തുണ്ട്. ആ ചേട്ടൻ വന്നു, ഇങ്ങനെ പറഞ്ഞു, ഗൈഡ് ചെയ്തു. ഞങ്ങൾ നേരിട്ട് ഇവിടെ വന്നു. പിന്നെ 2-3 ഹോട്ടൽസ് ഞങ്ങൾ നോക്കാനായിട്ടൊന്ന് കമ്പയർ ചെയ്യാനായിട്ട് പോയി. കാരണം എന്താണ് പുള്ളി പറയുന്നതിൻ്റെ വാസ്തവം എന്നുള്ളത് നോക്കുമ്പോൾ മറ്റുള്ള ഹോട്ടൽസിൽ ഇതുപോലെ നമുക്ക് ഇത് കിട്ടും, എന്താണ് ഈ ചില്ലുള്ള ഇത് കിട്ടും. പക്ഷെ അത് തുറന്നിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ നിൽക്കാനുള്ള സൗകര്യം ബാൽക്കണി ഇല്ല.
ബാൽക്കണിയില്ല.
അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ നിന്ന് കാണാനായിട്ടുള്ള ബാൽക്കണി ഉണ്ട്. ഈ ഹോട്ടലിന്റെ എല്ലാ ഇതിലും ബാൽക്കണി സീ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. കാരണം നമുക്കിങ്ങനെ ഈ വ്യൂ ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും. മറ്റേ ജനലിനകത്തൂടെ അതിൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നത് ഞങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഈ സ്റ്റേ മാറി. ഇപ്പം ഇച്ചിരി കൂടെ തെളിഞ്ഞു വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മുടെ സൈഡിലുള്ള വ്യൂവിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ദാ ഈ സൈഡിലുള്ള വ്യൂ അതിനനുസരിച്ച് തെളിഞ്ഞ് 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 വരുന്നുണ്ട്. അതൊരു നല്ല, എന്താ പറയുക, വളരെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ രാവിലത്തെ ഈ കാഴ്ച. ഇതൊക്കെ നമ്മൾ ചിലപ്പം കുഴിമടിയന്മാരായിട്ട് കിടന്ന് ഉറങ്ങുമ്പോൾ മിസ് ചെയ്യുന്ന കാഴ്ചകളാണ്. നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ നമ്മളെവിടെ താമസിച്ചാലും രാവിലെ ഒന്ന് ഈ കാഴ്ചകളൊക്കെ മിസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. ഓ, കടലിൽ പോകുന്ന ആൾക്കാരെ കണ്ടോ? നോക്കിയേ, രാവിലെ ആ ബോട്ട് കയറി കയറി പോകുന്നുണ്ടോ, തിര മുറിച്ച് കടന്നു പോകുന്ന കണ്ടോ? രാവിലെ പോവാണ് കണ്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുകയാണ് അല്ലേ? സൂര്യഭഗവാൻ ഇങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ചുവപ്പ് രാശിയൊക്കെ കാണിച്ച് ഞങ്ങളിങ്ങനെ കൊതിപ്പിക്കുകയാണ്. എവിടാണെന്നൊരു ഊഹം ആർക്കെങ്കിലും ഉണ്ടോ? ഇപ്പം ഇവിടെ ഈ സ്റ്റാച്യുവും നമ്മുടെ വിവേകാനന്ദ പാറയും തെളിഞ്ഞിട്ടുണ്ട്. ദാ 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 തെളിഞ്ഞു വരുന്നുണ്ടെന്ന് പറയുന്നു. നമുക്ക് അങ്ങോട്ടൊന്ന് കണ്ടിട്ട് വരാം. ദാണ്ട കണ്ട, അവിടെയാണെന്നാണ് ഒരു അനുമാനം. ആണ്ട് വന്നു കഴിഞ്ഞു. നമ്മുടെ കാത്തിരുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ കാത്തിരിക്കുന്ന ആളിതാ എത്തിക്കഴിഞ്ഞു. അങ്ങനെ കന്യാകുമാരിയിൽ നിന്നുള്ള സൂര്യ ഉദയത്തിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ തന്നെ വെക്കാം. ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് ആ കടൽപ്പാലം പോലുള്ള വാട്ടർ, എന്താ ബ്രേക്ക് വാട്ടറിൽ നിങ്ങൾക്ക് കാണാം. ഒരുപാട് ആൾക്കാർ കാത്തു നിൽക്കുകയാണ്. നല്ല വഴിയോരങ്ങളൊക്കെ കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ എത്രത്തോളം ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് ഈ കാഴ്ച കാണാനായിട്ട് ആഗ്രഹിച്ചു വന്ന് വെയിറ്റ് ചെയ്തിരുന്ന് കാണുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ തന്നെ ബാൽക്കണിയിലും ടെറസിലും ഒക്കെ ആൾക്കാർ നിറഞ്ഞു കഴിഞ്ഞു. ഓരോരുത്തരിരുന്ന് കാണുകയാണ്. ചില സമയങ്ങളിൽ ഇത് ഇങ്ങോട്ടും മാറാറുണ്ട്, ആ സൈഡിലേക്ക് മാറും. അത് ഉത്തരയാനം ദക്ഷിണയാനം എന്നൊക്കെ ഇന്നലെ അദ്ദേഹം പറഞ്ഞു തന്നു. അപ്പം ഇപ്പം ഈ സമയത്ത് 6 മാസത്തേക്ക് ഈ സൈഡിലായിട്ടാണ് സൂര്യൻ്റെ ഉദയം ഈ ഭാഗത്തായിട്ടാണ്. അപ്പം നമുക്കിന്ന് കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ട് ആ വ്യൂ കിട്ടാനായിട്ട് സാധിച്ചു. ഇവിടത്തേക്ക് വീടുകളുടെ ഇത് കണ്ടോ, അധികം സ്ഥലമില്ല എങ്കിലും ചെറിയ ചെറിയ ടെറസാണ്. പക്ഷെ മേളിലോട്ട് മേളിലോട്ട് കെട്ടിയിട്ടുണ്ട് അല്ലേ? 1 2 3 നില വരെയുണ്ട്. കണ്ടോ, ഇവിടെ കണ്ടോ ചെറിയ ടെറസുകളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതാണ് ഈ തമിഴ്നാട്ടിലെ വീടുകളുടെ ഒരു പ്രത്യേകത. കണ്ടോ ആ വീട് കണ്ടോ, ആ ബ്ലൂ കളറിലെ വീട് കണ്ടോ? 1 2 3 4 നിലയാണ്. പക്ഷെ അതൊരേ വീട്ടുകാരാണ്, മേളിലോട്ട് മേളിലോട്ടാണ് അവർ കെട്ടിയിരിക്കുന്നത്.
അങ്ങോട്ട് ഇച്ചിരി കൂടെ വ്യക്തമായിട്ടുണ്ട് ഇപ്പം. അവിടെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, എല്ലാം അങ്ങനെ ആ ഒരു കോസ്റ്റൽ ഏരിയ അങ്ങോട്ടുണ്ട് സ്ഥലം. ഇപ്പം 6, 6:15 സമയമായി. ഈ സമയത്ത് ഉള്ള വ്യൂ ആണിത്. ഇത്രയും ഉദിച്ചു വന്നു കഴിഞ്ഞു. പള്ളികളിലൊക്കെ പ്രാർത്ഥന ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം അമ്പലത്തിലേക്ക് ആളുകളെല്ലാം അവിടെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അവിടെ എല്ലാം ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം കറക്റ്റായിട്ട് ഉദയം വന്നു കഴിഞ്ഞു. കാർമേഘങ്ങളെയൊക്കെ നീക്കി സൂര്യഭഗവാൻ ഇങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? എല്ലായിടത്തും ഒന്നും പ്രാർത്ഥനകളൊക്കെയാണ് രാവിലെ അല്ലേ? പ്രാർത്ഥന മുഖരിതമായിട്ട് അമ്പലം. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് അല്ലേ?
മനോഹരം.
മനോഹരമല്ലേ? എന്താണ് ചിലരൊക്കെ ബീച്ചിൽ വന്ന് അവിടെ കളിക്കുന്നു. അങ്ങനെ പല കാഴ്ചകളാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അത് പോയി കഴിഞ്ഞാൽ ആ വെള്ളത്തിലുള്ള റിഫ്ലക്ഷൻ കണ്ടോ? ഗോളാകൃതിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് അല്ലേ? ഗോളാകൃതിയിൽ വന്നിട്ടുണ്ട്.
ഭഗവാൻ കാർമേഘങ്ങൾക്കുള്ളിൽ നിന്നും ദേ പുറത്തേക്ക് വരുന്നു.
നഷ്ടപ്രണയത്തിന്റെ തീവ്രത പേറി നിൽക്കുന്ന കന്യാകുമാരി ദേവിയുടെ മണ്ണിൽ ഒരുപാട് കാഴ്ചകൾ ബാക്കിയുണ്ട് അല്ലേ?
വിവേകാനന്ദ പാറയുണ്ട്.
വിവേകാനന്ദ പാറയുണ്ട്, തിരുവള്ളൂരിന്റെ പ്രതിമയുണ്ടെന്ന് പറയുന്നു. പിന്നെ ക്ഷേത്രം കാണാൻ പോകണം. പിന്നെ ഇന്നലെ രാത്രിയിൽ നമ്മൾ കാണാൻ പോയ സ്ഥലങ്ങളൊക്കെ ഒന്നുകൂടെ കാണണം. ടൗൺ ഏരിയ കാണാൻ പോകണം. ഇന്ത്യയിലെ തെക്കേ അറ്റത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കാണാൻ പോകണം. ആ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ എപ്പിസോഡിൽ ഇടണോ? ഇല്ല, അടുത്ത എപ്പിസോഡിൽ. അപ്പം മറക്കാതെ കാണണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ കാഴ്ചകൾ ഷെയർ ചെയ്ത് കൊടുക്കണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കന്യാകുമാരിയുടെ മണ്ണിൽ നിന്നും ഉദയത്തിന്റെ നല്ല അതിമനോഹരമായ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഇപ്പോൾ സൈൻ ഔട്ട് ചെയ്യുകയാണ്. എല്ലാവരെയും സ്നേഹിക്കൂ. Love you all. RSD.